Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
മകീര്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജൂലൈ ആഗസ്റ്റ് മാസഫലങ്ങളിൽ ആഗ്രഹങ്ങൾ സാധിക്കും. മറ്റു നേട്ടങ്ങൾ ഇങ്ങനെ. മകീര്യം നക്ഷത്രജാതർക്ക് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപതിലെ മലയാള മാസങ്ങൾ മിഥുനം അവസാന പകുതി, കർക്കിടകം പൂർണ്ണം. പുതിയ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറിലെ ചിങ്ങം ആദ്യ പകുതി ചേർന്ന് വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ആഗസ്റ്റ് മാസഫലങ്ങൾ. മിഥുനമാസത്തിൽ തമ്മിൽ ഇഷ്ടപ്പെടുന്നവർക്ക് ഒന്നായി ചേരാൻ ബന്ധുക്കളുടെ സഹായം ലഭിക്കും. സ്വന്തമായി സംരംഭങ്ങൾ നടത്തുന്നവർക്ക് നേട്ടം കൂടുതലായി ലഭിക്കും. കലാരംഗത്തുള്ളവർക്ക് കൂടുതൽ വേദികൾ ലഭിക്കുന്നതിലൂടെ മറ്റുള്ളവരുടെ ആദരവിന് പാത്രമാകാൻ സാധിക്കും. പുതിയ മേഖലകളിൽ തനിക്ക് അനുകൂലമായി വരുന്നത് ജോലിസ്ഥലത്ത് പ്രതീക്ഷിക്കാതെ ഉണ്ടാകുന്ന പ്രതിസന്ധികൾ പെട്ടെന്ന് പരിഹരിക്കാൻ കഴിയുന്നത് ആശ്വാസമാകും. ചില അപകടങ്ങൾക്ക് ചികിത്സ തേടേണ്ടി വരും. കർക്കിടക മാസത്തിൽ ഭാവി കാര്യങ്ങൾ ഭദ്രമാക്കി ലക്ഷ്യമായി പ്രവർത്തിക്കും. കുടുംബത്തിന്റെ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കും. എല്ലാവരെയും ഒരുമിച്ച് നിർത്തും. പിതാവിന്റെ ശ്രേയസ് വർദ്ധിക്കും. അതിലഭിമാനിക്കും. സാധ്യതകൾ മനസ്സിലാക്കി മാത്രം ഉന്നത വിദ്യാഭ്യാസം തിരഞ്ഞെടുക്കും. പണമുണ്ടാക്കി ഓഹരി വിപണിയിൽ ഇടപെടുന്നവർക്ക് വലിയ നഷ്ടം വന്നു ചേരാം. ഗൃഹത്തിൽ വാസ്തുപൂജകൾക്കും മറ്റും അവസരമുള്ള സമയമാണ്. വീടോ വാഹനമോ സ്വന്തമാക്കാൻ സാധിക്കും. പൂർവികർക്ക് വേണ്ടുന്ന കർമ്മങ്ങൾ ചെയ്യേണ്ട മാസമാണെന്ന് മറക്കാതിരിക്കുക. ചിങ്ങമാസത്തിൽ മാതാവിന്റെ അസുഖങ്ങൾ പൂർണ്ണമായും മാറുന്നതിൽ ആശ്വാസമാകും. മംഗളകർമ്മങ്ങൾക്ക് നേതൃത്വം നൽകും. ജോലികൾ ഭംഗിയാക്കി തീർക്കുന്നതിൽ മേലധികാരികളുടെ പ്രശംസ ആവോളം ലഭിക്കുന്നതോടൊപ്പം സ്ഥാനക്കയറ്റത്തിനും അർഹതയുണ്ടാകും. താൽക്കാലികമായി ലഭിച്ച ജോലി സ്ഥിരപ്പെടും. കലാരംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിക്കാൻ സാധിക്കും. നക്ഷത്രനാളിൽ ക്ഷേത്രങ്ങളിൽ സന്ദർശിക്കുന്നത് പുതിയ വർഷത്തിൽ ഗുണം വർദ്ധിപ്പിക്കും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.